ചേട്ടാ, വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു മേഖലയാണ് സിനിമാ മേഖല. അതിൽ തന്നെ കന്നഡ ഇൻഡസ്ട്രിയിൽ നിന്ന് വരുന്ന കുറച്ച് വാർത്തകൾ ഒരു അസ്വാഭാവികതയുടെ ഒരു ചിത്രം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് കാന്താര എന്ന ഒരു സിനിമയുടെ രണ്ടാം ഭാഗത്തിൻ്റെ ചിത്രീകരണം നടക്കുകയാണ്. ഈ ചിത്രീകരണ വേളയിലുടനീളം ദുരൂഹമായ ഓരോ മരണങ്ങൾ സംഭവിക്കുന്നു. അതിലേക്ക് അഭിനയിക്കാൻ വരുന്ന മലയാളികളായ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ മരണവാർത്തയടക്കം പുറത്തു വരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നായകനായ ഋഷഭ് ഷെട്ടി അടക്കം സഞ്ചരിച്ചിരുന്ന ഒരു ബോട്ട് ഒരു ജലസംഭരണിയിൽ അപകടത്തിൽപ്പെടുന്നു. ഈ ടെക്നീഷ്യന്മാരടക്കം എല്ലാവരും വെള്ളത്തിലേക്ക് വീഴുന്നു, ക്യാമറയൊക്കെ വെള്ളത്തിലേക്ക് വീഴുന്നു. അങ്ങനെ അസ്വാഭാവികമായ പല കാര്യങ്ങളും ഈ കാന്താര സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഏത് ഗുളികൻ കയറിയ നേരത്താണ് ഇതെടുക്കാൻ തോന്നിയതെന്ന് ഒരുപക്ഷെ നിർമ്മാതാക്കൾ ചിന്തിച്ചിട്ടുണ്ടാവും. കാരണം ഗുളികനും അഞ്ചുരുളിയും പഞ്ചുരുളിയും ഒക്കെയാണ് ഈ സിനിമയ്ക്ക് ആധാരമായിട്ടുള്ളത്. ഇതിലെന്തെങ്കിലും അസ്വാഭാവികതകളുണ്ടോ?
ഈ ഭൂതക്കോലം കെട്ടിയാടുന്ന പഞ്ചുരുളി പറയുന്ന ഒരു കാര്യമുണ്ട്. അനുഗ്രഹം കൊടുക്കുന്നതിന് മുമ്പാണ് ദേശത്തിനും കുടുംബക്കാർക്കും അനുഗ്രഹം കൊടുക്കുന്ന പഞ്ചുരുളി പറയുന്നുണ്ട്, ദേവരും ഞാനേ ദൈവവും ഞാനേ. ഇത് പറയുന്ന അതേ പഞ്ചുരുളി പറയുന്നു, ഞാൻ ക്ഷമിച്ചേക്കും, പക്ഷേ എനിക്ക് പിന്നാലെ വരുന്ന ഗുളികൻ ക്ഷമിക്കണമെന്നില്ല. ഒരുപക്ഷെ ഗുളികൻ ഈ സിനിമയെ വിഴുങ്ങുകയാണോ എന്ന് എല്ലാവർക്കും തോന്നാനുള്ള കാരണവും പഞ്ചുരുളിയുടെ ആ ഭാഗത്തെ ഈ പ്രയോഗമായിരിക്കും. ഈ ഗുളികനും ഭൂതക്കോലവും പഞ്ചുരുളിയുമൊക്കെ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു വിശ്വാസമാണല്ലോ ഈ തുളുനാട്ടിലെ കഥ.
അതെ,
തുളുനാട്ടിലെ രാജാവ് 1847 ജീവിച്ചിരുന്ന ഒരു രാജാവ് തൻ്റെ ദേശം മുടിഞ്ഞപ്പോൾ അതിന് ദേശത്തെ എങ്ങനെ രക്ഷിക്കാമെന്ന് കണ്ടെത്താൻ അതിൽ വളരെ ആശങ്കപ്പെട്ട് ജീവിക്കുന്ന സമയത്ത് അദ്ദേഹം രാത്രിയിലൊരു സ്വപ്നം കാണുകയാണ്. സ്വപ്നത്തിലൊരു ദൈവം വന്ന് നീ എന്നെ കാണാൻ ആവശ്യപ്പെടുന്നു. അത് പ്രകാരം വനത്തിലേക്ക് ആ ദൈവത്തെ തേടിപ്പോകുന്ന ഈ രാജാവ് കാണുന്നത് വരാഹ രൂപത്തിൽ മണ്ണിൽ പൊതിഞ്ഞു കിടക്കുന്ന പഞ്ചുരുളി എന്ന വിഗ്രഹത്തെയാണ്. ആ പഞ്ചുരുളിയോട് രാജാവ് മാർഗം തേടുമ്പോൾ പഞ്ചുരുളി പറയുന്നു, കാട്ടിൽ ജീവിക്കുന്ന എൻ്റെ മനുഷ്യർക്ക് നീ ഭൂമി കൊടുക്കാമെങ്കിൽ നിനക്ക് സമ്പത്ത് ഞാൻ തരാമെന്ന് പറയുന്നു. അത് പ്രകാരം കാട്ടിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് സമ്പത്ത് കൊടുക്കുന്നു, അല്ല കാട്ടിൽ ജീവിക്കുന്നവർക്ക് ഭൂമി കൊടുക്കുന്നു. ഒപ്പം പഞ്ചുരുളിയെ അവരുടെ ദൈവമായി അവിടെ കുടിയിരുത്തുന്നു. ഭൂതക്കോലം കെട്ടി പഞ്ചുരുളിയുടെ വിശ്വാസം അവിടെ ആചരിക്കപ്പെടുന്നു. കാലങ്ങൾ മാറുമ്പോൾ ഈ പിന്നീട് വരുന്ന തലമുറ ഈ ഭൂമി, അതായത് രാജാവ് നൽകിയ ഭൂമി പിടിച്ചെടുക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നാണ് കാന്താര സിനിമ പറഞ്ഞു വെക്കുന്നത്.
ഇതിവൃത്തം.
അത് പിന്നീട് നടക്കുന്ന ആ ഒരു ഭൂമിയുമായി ബന്ധപ്പെട്ട, ഭൂമിയുടെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പ്രശ്നങ്ങളും അവിടെ നടക്കുന്ന കൊലപാതകങ്ങളും ഒക്കെയാണല്ലോ കഥ.
അതെ,
ഇത് ഒരു മിത്താണ്.
പഴയ കഥകൾ, പാടിപ്പറഞ്ഞ കഥകളും ഉപകഥകളുമൊക്കെ ഉൾപ്പെട്ട അങ്ങനെ ഒരുപാട് കഥകൾ ചേർന്ന വിശ്വാസവും ഒക്കെ ചേർന്ന ഒരു കഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു കഥ അവതരിപ്പിക്കുമ്പോൾ കാന്താര 2022 ഒക്ടോബറിൽ വന്ന സിനിമ, പാൻ ഇന്ത്യൻ ഹിറ്റ്, തെന്നിന്ത്യൻ സിനിമയിൽ തന്നെ വലിയ ഹിറ്റായി മാറുന്ന ഋഷഭ് ഷെട്ടിയെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ അങ്ങേയറ്റം.
കന്നഡ സിനിമാ മേഖലയിൽ തന്നെ KGFന് ശേഷം ഒരു ബെഞ്ച് മാർക്ക് എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സൃഷ്ടിയായിരുന്നു.
അതെ അതെ, ഒരു ലൈൻ വരച്ചിട്ട് കഴിഞ്ഞു. ഇതിനപ്പുറം ആര് എന്നൊരു ചോദ്യം ആ സിനിമ ചോദിച്ചു. എനിക്കപ്പുറം ഇനി ആര് എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചു വെച്ചിട്ടാണ് ആ സിനിമ പോയത്. അതിൻ്റെ ഒരു രണ്ടാം ഭാഗമാണ്, അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മൊത്തം 6 അപകടങ്ങൾ, 6 അപകടങ്ങൾ. ഒന്നാം സിനിമയുടെ സെറ്റ് തകർന്നു പോയി, അതാണ് ആദ്യം സംഭവിച്ചത്. പിന്നെ അതിൻ്റെ മധൂറിൽ വെച്ചിട്ട് അതിൻ്റെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ചിരുന്ന ബസ്, 20 ആർട്ടിസ്റ്റുകളുണ്ടായിരുന്നു. അവർ സഞ്ചരിച്ചിരുന്ന ബസ് വളരെ അസ്വാഭാവികമായ സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ടു. അവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് പറയേണ്ടി വരും. പിന്നീട് നമ്മുടെ മലയാള നടൻ കലാഭവൻ സിജു ഹൃദയാഘാതം വന്ന് മരണപ്പെട്ടു. പിന്നെ നമ്മുടെ മലയാള നടൻ MF Kapil, അദ്ദേഹം സൗപർണികയിൽ മുങ്ങി മരിച്ചു. അദ്ദേഹത്തിൻ്റെ മരണത്തിലാണ് ആ സിനിമയുടെ ഷൂട്ടിംഗ് കുറേ നാൾക്കാലം നിർത്തിവെക്കേണ്ടി വന്നത്. അതിൽ അവരുടെ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞൊരു കാര്യം, ഈ MF Kapil മരിക്കുന്ന സമയത്ത് തെയ്യം കലാകാരനാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് സിനിമ ഷൂട്ടിംഗ് ഇല്ലായിരുന്നു. ഇല്ലായിരിക്കുന്ന അവധി ദിവസമാണ് സൗപർണികയിൽ അദ്ദേഹം പോവുകയും അദ്ദേഹം അപകടത്തിൽപ്പെടുകയും ചെയ്തത് എന്നാണ് അവർ പറയുന്നത്. പിന്നെ അവിടുത്തെ കന്നഡ നടൻ രാകേഷ് പൂജാരി, അദ്ദേഹവും സെറ്റിൽ വെച്ചല്ല മരിച്ചത്. പക്ഷേ അദ്ദേഹം വളരെ അസ്വാഭാവികമായ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തുകൊണ്ടിരിക്കവേ അദ്ദേഹവും മരണപ്പെട്ടു.
മരണപ്പെട്ടു.
പിന്നെ ഋഷഭ് ഷെട്ടി, അദ്ദേഹം മണി ജലസംഭരണി അവിടെ ഈ ബോട്ടിൽ ഈ ഷൂട്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടെ ആ ബോട്ട് അപകടത്തിൽപ്പെടുകയും ഋഷഭ് ഷെട്ടി അടക്കമുള്ള 30 പേരും വെള്ളത്തിൽ വീഴുകയും ജലസംഭരണിയിൽ വെള്ളം കുറവായതുകൊണ്ട് മാത്രം അവർ രക്ഷപ്പെടുകയും ചെയ്തു.
രക്ഷപ്പെടുകയായി.
പക്ഷേ
അദ്ദേഹം തന്നെയാണ് സിനിമയുടെ സംവിധായകൻ.
അതെ, അപ്പോൾ സംഭവിക്കുന്നൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ സംഭരണിയിലേക്ക് പോയ സാധനങ്ങളിൽ പലതും പിന്നെ തിരിച്ചു കിട്ടിയില്ല. ക്യാമറ അടക്കമുള്ളവ പോയി. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങിന് എത്ര നഷ്ടം വന്നു എന്ന് ഇതുവരെ അവരുടെ നിർമ്മാതാക്കൾ പുറത്തുവിട്ടിട്ടില്ല. പിന്നെ അവിടെ കാട്ടിലിവർ സ്ഫോടനവസ്തു ഉപയോഗിച്ചു. അതുമായി ബന്ധപ്പെട്ട അവിടുത്തെ ജനവാസികളും തദ്ദേശീയരും ഇവരുടെ സിനിമാ പ്രവർത്തകരും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഹൊസനഗർ തഹസിൽദാർ ഇവരോട് പേപ്പറുകൾ ചോദിച്ചിട്ടുണ്ട്. ഈ സിനിമാ ചിത്രീകരണത്തിന് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുമതിയും എനിക്ക് മുമ്പാകെ ഇത്ര ദിവസത്തിനുള്ളിൽ സമർപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഷൂട്ടിംഗ് നിർത്തിവെക്കേണ്ടി വരും എന്നാണ് കളക്ടർക്ക് വേണ്ടി തഹസിൽദാർ നൽകിയിരിക്കുന്ന ഉത്തരവ്.
സമർപ്പിക്കണം.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ 2025 ജാനുവരിയിൽ ഷൂട്ടിംഗ് ആരംഭിച്ചത് മുതൽ വളരെ വലിയ പ്രത്യാഘാതങ്ങളാണ് ഈ സിനിമയ്ക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഋഷഭ് ഷെട്ടിയുടെ അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ അദ്ദേഹത്തോട് വളരെ പ്രിയപ്പെട്ടവർ ആവശ്യപ്പെട്ടു, ഇത് ഗുളികനോടുള്ള കളിയാണ്, ഗുളികനോട് കളിക്കാൻ പാടില്ല, അത് തിരിഞ്ഞു കൊത്തും എന്ന് പറഞ്ഞു കൊടുത്തു. എന്നാലും അതിനെ അവഗണിച്ചുകൊണ്ട് ഋഷഭ് ഷെട്ടി മുന്നോട്ട് പോവുകയായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിലൊക്കെ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും, ഈ വിശ്വാസങ്ങൾ ഭയങ്കരമാണ് സിനിമയിൽ. ഇവിടുത്തെ ഞാൻ ഒരു നടൻ്റെ കഥ ഇടയ്ക്ക് പറയാറുണ്ട്. നമ്മളൊരു ഇടയ്ക്കൊരു കഥ പറഞ്ഞപ്പോൾ ഒരു നടനൊരു പ്രശ്നം വന്നപ്പോൾ ആ നടൻ ദിവസവും രാവിലെ ആദ്യം പോകുന്നത് ഒരു സ്ഥലത്തേക്കാണ്. അവിടെ പോയ ശേഷം മാത്രമേ ആ നടൻ തിരിച്ചു വരികയുള്ളൂ. അദ്ദേഹം പുലർച്ചെ തന്നെ എല്ലാ ദിവസവും പോകും. അതിലേക്ക് ആ വിശ്വാസത്തിലേക്ക് അദ്ദേഹം വന്നു. അപ്പോൾ സിനിമാക്കാർക്ക് പ്രത്യേകിച്ചും വലിയ വിശ്വാസമുണ്ട്. അപ്പോൾ ഇതിൽ കാന്താരയ്ക്ക് സംഭവിക്കുന്ന ഒരു കാര്യം, തുടർച്ചയായി ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ സിനിമ ഇൻഡസ്ട്രിയിൽ ഇത് വലിയ ചർച്ചയാകുന്നു. ഇൻഡസ്ട്രിയിൽ പലപ്പോഴും അപകടങ്ങളുണ്ടായിട്ടുണ്ട്, പല ഇൻഡസ്ട്രിയിലും അപകടങ്ങളുണ്ടായിട്ടുണ്ട്, സെറ്റ് തകർന്നിട്ടുണ്ട്, മരണം സംഭവിച്ചിട്ടുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ കാന്താരയിൽ 2-3 അപകടങ്ങൾ വന്നപ്പോൾ തന്നെ അത് വലിയ ചർച്ചയാവുന്നു.
പക്ഷെ അസ്വാഭാവികമായ കുറേ സംഭവങ്ങളാണ്
അസ്വാഭാവികമായിട്ടുള്ള മരണങ്ങൾ സംഭവിക്കുന്നു കാന്താരയിൽ. അവിടെ 2 ഹൃദയാഘാതം. അതിൽ ഈ പറയുന്ന രാകേഷ് പൂജാരി അവിടുത്തെ പ്രധാന നടനാണ്, കന്നഡയിലെ പ്രധാനപ്പെട്ടൊരു നടനാണ്, ഈ സിനിമയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചു. പിന്നെ മലയാള നടന്മാരുടെ മരണം സംഭവിക്കുന്നു, സെറ്റ് തകരുന്നു. ഇങ്ങനെയൊക്കെയുള്ള തുടർച്ചയായിട്ട് ഇതിപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെന്നിന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയാണ് കാന്താര. കാന്താരയുടെ ഷൂട്ടിംഗ് ഇനി എങ്ങനെ മുന്നോട്ട് പോകും? ഈ വർഷം വരേണ്ട സിനിമയാണത്. ഈ സിനിമ ഈ വർഷം തന്നെ ഇതിൻ്റെ റിലീസ് നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ അത് എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല. ഇപ്പോഴും അതിൻ്റെ ഷൂട്ടിംഗ് തുടരുന്നുണ്ട്. ഇപ്പോൾ അവർക്കെതിരെ ഒരു കേസുണ്ട്. വനത്തിൽ സ്ഫോടക വസ്തു ഉപയോഗിച്ചതിന് അതിൻ്റെ നിർമ്മാതാക്കൾക്കെതിരെ, പ്രൊഡക്ഷൻ കമ്പനിക്കെതിരെയൊക്കെ കേസെടുത്തിട്ടുണ്ട്. ആ കേസെടുത്ത് അത് പിന്നെ ഫോറസ്റ്റ് വന നിയമപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. വനം വകുപ്പുമായി ബന്ധപ്പെട്ട കേസുകളൊന്നും പെട്ടെന്ന് തീരുന്ന കേസുകളുമല്ല. ഇവിടെയാണ് മലയാളവും ഇത് ചർച്ച ചെയ്യുന്നത്. മലയാളം ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. മലയാളം കാന്താരയെ കൊണ്ടുവന്ന് ഞാൻ ഗന്ധർവൻ എന്ന സിനിമയോട് ചേർത്ത് വയ്ക്കുകയാണ്, ഉപമിക്കുന്നുണ്ട്.
ഉപമിക്കുന്നുണ്ട്.
ഞാൻ ഗന്ധർവൻ സിനിമ നടക്കുന്ന സമയത്ത് പത്മരാജനോട് പലപ്പോഴും പിന്നെ പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഈ സിനിമ വേണ്ട, ഇത് ഗന്ധർവ ശാപമുള്ള സിനിമയാണ് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പലരും പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ പത്നിയും സമ്മതിക്കുന്നുണ്ടായിരുന്നു. ഒരിക്കൽ ഞാൻ പിന്നെ അവരുടെ പിന്നെ അഭിമുഖം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്നി തന്നെ ഇക്കാര്യം പറഞ്ഞു. പപ്പേട്ടനോട് ഇങ്ങനെ പലരും പറഞ്ഞിരുന്നു ഇത് ചെയ്യരുത്, ഇതിൻ്റെ സിനിമ ഷൂട്ടിങ്ങിനിടെ പല തടസ്സങ്ങളും സംഭവിച്ചിരുന്നു എന്നൊക്കെ അന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഞാൻ ഗന്ധർവൻ എന്ന സിനിമ കൂടി ഉയർന്നു വരികയാണ്. ഞാൻ ഗന്ധർവൻ വലിയൊരു ഫ്ലോപ്പായിരുന്നു. വലിയ ഇൻഡസ്ട്രിയിൽ വലിയ ഹിറ്റാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഗുഡ് നൈറ്റ് മോഹൻ്റെയും പത്മരാജൻ്റെയും ഏറ്റവും വലിയൊരു ഒരു വലിയ പ്രതീക്ഷ, ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു.
സ്വപ്ന പദ്ധതിയായിരുന്നു.
പക്ഷേ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്മരാജൻ്റെ ലിസ്റ്റിൽ തന്നെ ഏറ്റവും ഫ്ലോപ്പായി പോയ സിനിമയാണ് ഞാൻ ഗന്ധർവൻ. ആ സിനിമയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടും. ഇപ്പോൾ പക്ഷേ ഭയങ്കര ഹിറ്റാണ്, ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട ഒരു സിനിമയാണിപ്പോൾ. വലിയ രീതിയിൽ ആ സിനിമ
തിയേറ്റർ റിലീസിന് ശേഷം തിയേറ്റർ റിലീസിൽ വലിയ
വർഷങ്ങൾക്ക് ശേഷം, വർഷങ്ങൾക്കിപ്പുറം, ഏതാണ്ട് പതിറ്റാണ്ടുകൾക്കിപ്പുറം ആ സിനിമ വലിയ രീതിയിൽ ചർച്ച ആഘോഷിക്കപ്പെടുന്നുണ്ട്.
ആഘോഷിക്കപ്പെടുന്നുണ്ട്.
ആ സിനിമയുടെ റിലീസ് കഴിഞ്ഞ് അതിൻ്റെ നഷ്ടക്കണക്കുകൾ വിലയിരുത്തിക്കൊണ്ടിരിക്കവെയാണ് അന്ന് രാത്രിയിലാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത്. ഇതിൻ്റെ നഷ്ടക്കണക്കുകൾ അവർ വിലയിരുത്തിയെന്നും വിലയിരുത്തി കഴിഞ്ഞ് അവർ പുതിയൊരു പ്രോജക്റ്റിനെ കുറിച്ച് ആലോചിച്ചെന്നും മഹാറാണി ഹോട്ടലിൽ താമസിച്ചുകൊണ്ടിരിക്കുക, മഹാറാണി ഹോട്ടലിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത്, കോഴിക്കോട്.
കോഴിക്കോട്.
അപ്പോൾ അവിടെ വെച്ച് ഇവർ ഈ കണക്കുകൾ, നഷ്ടക്കണക്കുകൾ പറഞ്ഞ ശേഷം പത്മരാജൻ പറഞ്ഞു, ഞാൻ ഗുഡ് നൈറ്റ് മോഹന് വേണ്ടി ഒരു പുതിയ ചിത്രം, ലാഭകരമായ ഒരു ചിത്രം, ഇതിൻ്റെ നഷ്ടം കൂടി നികത്തുന്ന രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞു എന്നാണ് പത്മരാജൻ്റെ അടുത്ത വൃത്തങ്ങളൊക്കെ പിന്നീട് പല അഭിമുഖങ്ങളിലും പറയുന്നത്. അപ്പോൾ അത് ആ സിനിമയിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിരുന്നു. ആ സിനിമയ്ക്കിടയിൽ ആ സിനിമയുടെ ഷൂട്ടിങ്ങിന് ശേഷം മടങ്ങവേ പത്മരാജൻ്റെ വാഹനം അപകടത്തിൽപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ അതിലെ നടൻ നിതീഷ് ഭരദ്വാജ്, അദ്ദേഹത്തിൻ്റെ വാഹനം പൂനെയിൽ വെച്ച് അപകടപ്പെട്ടു എന്നൊക്കെ ഒരുപാട് കഥകൾ വരുന്നു. പിന്നീട് ആരും ആ ഒരു അത്തരത്തിലൊരു കഥ എടുക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ല കുറേ കാലം എന്നും പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം പിന്നെ ഒരുപാട് ഇതുപോലെയുള്ള സിനിമകൾ വന്നിട്ടുണ്ട്. ഒരുപാട് ഇത്തരം ചിത്രങ്ങൾ, അതായത് ഇത്തരം പഴയ കഥകൾ, പഴമക്കാർ പറഞ്ഞു വെച്ച കഥകൾ, ആ കഥകളൊക്കെ ബേസ് ചെയ്ത് പിന്നീട് എത്രയോ സിനിമകൾ വന്നിട്ടുണ്ട്, എത്രയോ ഷോർട്ട് ഫിലിം വന്നിട്ടുണ്ട്. കുട്ടിച്ചാത്തന്മാരെ വെച്ച് ചാത്തനോട് കളിക്കരുതെന്ന് പറയാറുണ്ട്. ചാത്തനോട് കളിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ ചാത്തനെ വെച്ച് വരെ സിനിമകൾ വന്നിട്ടുണ്ട്, ഷോർട്ട് ഫിലിം വരെ വന്നിട്ടുണ്ട്. രാത്രിയിൽ എരുമപ്പാൽ കുടിക്കാൻ വരുന്ന ചാത്തനെ കെണി വെച്ച് പിടിക്കുകയും ചാത്തനെ പിന്നെ അടിമയാക്കി മാറ്റുകയും ചെയ്യുന്നു എന്നാണ്. അതായത് മറ്റേ ഈ ചാത്തൻ സേവ ചെയ്യുന്നവരുടെ ഒരു കഥയാണ്. ചാത്തൻ സേവ ചെയ്യുന്നവർ ഇത് പറയാറുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കഥകളൊക്കെ ഇതായിട്ട് വന്നിട്ടുണ്ട്. ഏതായാലും കാന്താരയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇനിയൊരു അപകടം കൂടി ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും. ഋഷഭ് ഷെട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ എന്താ പറയുക, അത്ഭുതകരമായി അദ്ദേഹം രക്ഷപ്പെട്ടു എന്നാണ് ഇൻഡസ്ട്രി പറയുന്നത്. അത്ഭുതകരമായിരുന്നു. കാര്യം മണി ജലസംഭരണിയിൽ ആ സമയത്ത് വലിയ ഇതുണ്ടായിരുന്നെങ്കിൽ വെള്ളം കുറവായിരുന്നു, 30 പേരും പോയേനെന്നാണ് പറയുന്നത്.
വെള്ളം കുറവായിരുന്നു.
ഇൻഡസ്ട്രി ആ രീതിയിലാണ് ചർച്ച ചെയ്യുന്നത്. ആ സമയത്ത് നമ്മുടെ ഈ പറയുന്ന ഞാൻ ഗന്ധർവനും കൂട്ടിക്കെട്ടുന്നു. ഇൻഡസ്ട്രിയിൽ ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ ഭയങ്കരമാണ്. അതുകൊണ്ട് ചിലപ്പോൾ പലരും വേണമെങ്കിൽ മടിക്കും. ഈ വിശ്വാസം കൂടുകയാണെങ്കിൽ, അതായത് ഒരിക്കൽ എന്താ പറയുക, ഭാഗ്യം വന്ന് ചേരുകയാണെങ്കിൽ പിന്നീട് നമ്മൾ വിശ്വാസത്തിന് അടിപ്പെടും. നമ്മൾ എത്ര അന്ധവിശ്വാസിയാണെങ്കിലും നമ്മൾ ഒരിക്കൽ നമ്മളെ ഭാഗ്യം തേടി വന്ന് നോക്ക്, പിന്നെ നമ്മൾ വിശ്വാസത്തിന് അടിപ്പെടും.
നമ്മുടെ ജൂനിയർ മാൻഡ്രേക്ക് എന്ന സിനിമയിൽ
ജൂനിയർ മാൻഡ്രേക്കിൽ പറയുന്ന പോലെ അതിലെ രാജൻ പി ദേവിനെ പോലെ നിരീശ്വരവാദിയായ രാജൻ പി ദേവിനെ അദ്ദേഹത്തിന് ഭാഗ്യം വന്ന് തേടിയത് പിന്നെ അദ്ദേഹം വളരെ വലിയ വിശ്വാസിയായി മാറി.
നിരീശ്വരവാദിയായ കഥാപാത്രം
അതാണ് അതുപോലെ തന്നെയാണ് ആരാണെങ്കിലും ശരി, എത്ര വലിയ നിരീശ്വരവാദിയാണെങ്കിലും ശരി, ഒരു ദിവസം അയാളെ ഭാഗ്യം വന്ന് തേടുകയാണെങ്കിൽ നേടി പിന്നെ ആ വിശ്വാസത്തെ കൈവിടില്ല.
പിന്നീട് ആ വിശ്വാസത്തെ കൈവിടില്ല.
പിന്നെ അദ്ദേഹത്തെ ഈ പിന്നീട് അതിനെ ഇങ്ങനെ തേടിപ്പോകും. ഞാനൊരു നടൻ്റെ വീട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പിന്നെ ഈ ഭിത്തിയിൽ ഈ ഇഷ്ടികയുണ്ടല്ലോ, ഇഷ്ടികയ്ക്കെല്ലാം ഇടയിൽ വിടവാണ്. അദ്ദേഹം ഇരിക്കുന്ന ഭാഗത്തേക്ക് സൂര്യ വെളിച്ചം നേരിട്ട് വരാൻ വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്. കാര്യം അദ്ദേഹത്തിന് അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ എന്താ അദ്ദേഹം
വിശ്വസിക്കുന്ന ജ്യോതിഷി.
ജ്യോതിഷി ആ ഒരു ഉപദേശം അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അത് പ്രകാരം അദ്ദേഹം അതാണ് ചെയ്യുന്നത്.
എന്തായാലും ഈ സംഭവങ്ങൾ കാന്താര എന്ന സിനിമയ്ക്ക് നൽകുന്നൊരു ഹൈപ്പ് ചെറുതല്ല.
ഹൈപ്പ് ചെറുതല്ല ഇത്. ഇനിയിപ്പോൾ അങ്ങോട്ട് വന്ന് കയറുമ്പോൾ, അതായത് റിലീസിലേക്ക് എത്തുമ്പോൾ എന്താ പറയുക, ഇത് പാൻ ഇന്ത്യൻ ഹിറ്റായി മാറും. പാൻ ഇന്ത്യൻ എന്ന് വെച്ചാൽ കാന്താരേക്കാൾ വലിയ ഹിറ്റായി ഈ സിനിമ മാറും. ഒരു പക്ഷേ പൂർത്തിയായാൽ, ഇത് കംപ്ലീറ്റ് ആയാൽ, കംപ്ലീറ്റ് ആവണം.
ചിത്രീകരണമൊക്കെ പൂർത്തിയായാൽ.
അപ്പോൾ അത് നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ ഒരു ആവശ്യമാണല്ലോ, കാന്താരയുടെ ഒരു എന്താ പറയുക ഫസ്റ്റ് പാർട്ട് അത് കയറി വരിക എന്നുള്ള പിന്നെ
ഈ തെക്കൻ കർണാടകത്തിലെ ആരും കണ്ടിട്ടില്ലാത്ത, പൊതുവെ കന്നഡ സിനിമ പരീക്ഷിച്ചിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത പുതിയൊരു അനുഭവം.
അതെ കണ്ട് അതായത് തുളുനാട് കണ്ടിട്ടുണ്ടോ? തുളുനാട്ടിലെ വീടുകളിലെല്ലാം നാഗത്തറയുണ്ട്. എപ്പോഴും ഭയങ്കര വിശ്വാസത്തോട് കെട്ടുപിണഞ്ഞ് നടക്കുന്നവരാണ് അവർ. ഭയങ്കര വിശ്വാസങ്ങളാണ്. കഥകളും ഞാൻ പറഞ്ഞില്ലേ, ഭൂതക്കോലവും ഒക്കെയുള്ള ഒരു പ്രത്യേക എന്താ പറയുക, അതൊരു വല്ലാത്ത വൈബാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കഥ ഇന്ത്യ മുഴുവൻ അറിയണം എന്നുള്ളത് ഈ കാന്താര സിനിമ വരേണ്ടതിൻ്റെ ആവശ്യകത കൂടിയാണ്. അവിടെ അന്ധവിശ്വാസത്തെ കൂട്ടിക്കെട്ടി ആ സിനിമയെ, പക്ഷേ അന്ധവിശ്വാസത്തെ കൂട്ടിക്കെട്ടി ഇപ്പോൾ ഈ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇത് 3 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. പക്ഷേ ഇത് ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു എന്താ പറയുക, മോശമായിട്ട് എടുക്കരുത്. പക്ഷേ
ദക്ഷിണ കന്നഡയുടെ സ്വത്വങ്ങളും സംസ്കാരങ്ങളും ഒക്കെ പുറം ലോകത്തേക്ക് അറിഞ്ഞത് കാന്താരയിലൂടെയാണ്.
കാന്താരയിലൂടെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞത് ഈ പറയുന്ന അപകടങ്ങളെല്ലാം തന്നെ ഈ പോസിറ്റീവായിട്ട് സംഭവിക്കാൻ പോയി സിനിമയ്ക്ക്. ഞാൻ ഇതിൻ്റെ ഒരു ഇത് നെഗറ്റീവാണ് സംഭവിച്ചിരിക്കുന്നതെങ്കിലും ഇതിൻ്റെ റിസൾട്ട് ഔട്ട് വരുമ്പോൾ ഇതൊക്കെ പോസിറ്റീവായിട്ട് മാറും.
മാറും.
ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇതിപ്പം വല്ലാത്തൊരു ഹൈപ്പ് ഈ സിനിമയ്ക്ക് ഇപ്പം തന്നെ കിട്ടിക്കഴിഞ്ഞു. ഇതിന് യാതൊരു പ്രൊമോഷനും വേണ്ട.
ചുമ്മാ ഇറക്കിവിട്ടാൽ മതി.
പിന്നെ ഋഷഭ് ഷെട്ടി ഒന്നും ഇന്ത്യ ഒട്ടാകെ ഓടി നടന്നതാ, എനിക്ക് എൻ്റെ ഒരു സിനിമ വരാൻ പോവാണ്, എൻ്റെ സിനിമ നാളെ റിലീസാണെന്ന് പോയി പറഞ്ഞ് പ്രൊമോഷൻ ഓടേണ്ട ഒരു കാര്യവുമില്ല. ചുമ്മാ ഇത് ഇറക്കിയും വിട്ടാൽ മതി. ഇറക്കി വിടുന്നതൊരു വലിയ കൊടുങ്കാറ്റായി മാറും. ശരി.
ശരി.